നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. വളരെ അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസും പ്രേക്ഷകരും സാക്ഷ്യം വഹിച്ചത്. ആദ്യമായി ഒരാൾ സഹമത്സരാർത്ഥിയെ ക്രൂരമായി കയ്യേറ്റം ചെയ്തിരിക്കുന്നു. അസീറോക്കിയാണ് സഹമത്സരാർത്ഥിയെ സിജോയെ മർദ്ദിച്ചത്. വാക്കുതർക്കം നടക്കുന്നതിനിടെ asi rocky സിജോയുടെ കവിളിൽ ആഞ്ഞിടിക്കുകയായിരുന്നു. റോക്കിക്ക് മുമ്പ് 2 പേർ ഫിസിക്കൽ അസാൾട്ടിന്റെ പേരിൽ ഹൗസിൽ നിന്നും പുറത്തായിട്ടുണ്ടെങ്കിലും ഇത്തരത്തിലൊരു ആരും പ്രവർത്തിച്ചിട്ടില്ല. ഇതിന് പിന്നാലെ റോക്കിയെ ബിഗ് ബോസ് ഷോയിൽ നിന്നും പുറത്താക്കി. എന്നാൽ റോക്കിയുടെ അടിയിൽ സിജോയുടെ താടിക്കേറ്റ പരിക്ക് ഗൗരവമേറിയതാണ്. നേരത്തെ തന്നെ സിജോയുടെ താടിയെല്ലിന് പരിക്ക് പറ്റിയെന്ന് ഡോക്ടർമാർ കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് സിജോയ്ക്ക് അടിയന്തരമായ ഒരു ശസ്ത്രക്രിയ വേണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. സിജോയെ കൺഫെഷൻ റൂമിൽ വിളിച്ചു വരുത്തി ബിഗ് ബോസ് ഇത് അറിയിച്ചു. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറണമെന്നും അതിനായി തയ്യാറായി വരാനും ബിഗ് ബോസ് നിർദ്ദേശിച്ചു. പിന്നാലെ സിജോ തന്റെ ആശങ്ക അറിയിച്ചു. ശസ്ത്രക്രിയ എന്ന് പറയുമ്പോൾ അത് വലുതാണോ എന്നും താൻ ഷോയിൽ നിന്നും പുറത്തു പോകേണ്ടി വരുമോ എന്നുമാണ് സിജോ ചോദിച്ചത്. എന്നാൽ ഇപ്പോൾ പുറത്തു പോകുന്നത് ചിന്തിക്കേണ്ടെന്നും ശസ്ത്രക്രിയ വിവരങ്ങൾ ഡോക്ടർ വിശദമാക്കുമെന്നാണ് ബിഗ് ബോസ് അറിയിച്ചത്. വീട്ടിൽ നിന്നും ആരെങ്കിലും വരേണ്ടതുണ്ടോ എന്ന് സിജോയോട് ബിഗ് ബോസ് ചോദിച്ചപ്പോൾ സുഹൃത്തായ വിനുചേട്ടനെ വിളിക്കാനും ബിഗ് ബോസിനോട് സിജോ ആവശ്യപ്പെട്ടു. അതേസമയം ആശുപത്രിയിലെത്തിയാൽ ഷോ സംബന്ധിച്ച് ആശുപത്രി ജീവനക്കാരുമായോ വിനുചേട്ടനുമായോ ഷോ സംബന്ധിച്ച് ഒന്നും ചർച്ച ചെയ്യരുത് എന്ന പ്രോട്ടോകോൾ പാലിക്കണമെന്നും സിജോയോട് ബിഗ് ബോസ് ആവശ്യപ്പെട്ടു. ബിഗ് ബോസ് ഹൗസിലുള്ളവരോട് ശസ്ത്രക്രിയയുടെ കാര്യം പറയരുതെന്നും ഒരു ചെക്കപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ മതിയെന്നും ബിഗ് ബോസ് നിർദ്ദേശിച്ചു. തുടർന്ന് വീട്ടിലെത്തി വസ്ത്രം മാറി സിജോ കൺഫെഷൻ റൂം വഴി ആശുപത്രിയിലേക്ക് പോകുന്നു. വാക്കുതർക്കം കയ്യാങ്കളിയിലേക്ക് മാറില്ലെന്ന് കരുതി മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം അവരുടെ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. ആ സമയത്തായിരുന്നു അപ്രതീക്ഷിതമായി ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായത്. റോക്കി സിജോയെ ഇടിച്ചത്. സംഭവം നടന്ന ഉടൻ തന്നെ റോക്കിയെ മത്സരത്തിൽ നിന്നും ബിഗ് ബോസ് പുറത്താക്കിയിരുന്നു. റോക്കിയുടെ ഇടിയിൽ സിജോയ്ക്ക് സാരമായി തന്നെ പരിക്കേറ്റു. മുഖത്ത് നീര് വരികയും പല്ലിന് ഇളക്കം തട്ടുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഭക്ഷണം കഴിക്കാനോ സംസാരിക്കാനോ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ഇരുവരും തമ്മിൽ പരസ്പരം പ്രൊവോക്ക് ചെയ്യുന്നത് അതിര് കടന്നതാണ് ഇത്രയും വലിയൊരു പ്രശ്നത്തിന് കാരണമായത്. റോക്കിയെ പുറത്താക്കി എന്നുള്ള അറിയിപ്പ് വന്നപ്പോൾ തനിക്ക് പരാതിയില്ലെന്ന് സിജോ പറഞ്ഞുവെങ്കിലും മറ്റൊരാളെ കയ്യേറ്റം ചെയ്യുന്നത് ബിഗ് ബോസ് നിയമങ്ങൾക്കെതിരായതിനാൽ റോക്കിയെ പുറത്താക്കി. മാത്രമല്ല റോക്കിക്കെതിരെ കേസ് പുറത്തു വന്നാൽ വരാനുള്ള സാധ്യതകളും ഏറുകയാണ്. ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെയധികം ചർച്ചകൾ നടക്കുകയാണ്. എന്തായാലും ഋഷി, അൻസിബ, അർജുൻ തുടങ്ങിയവരെല്ലാം റോക്കിയുടെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അതുകൊണ്ട് തന്നെ റോക്കി പുറത്തായ ശേഷം മൂവരും വാവിട്ട് കരയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഇനി അങ്ങോട്ട് ബിഗ് ബോസ് വീട്ടിൽ ഹൗസിനുള്ളിൽ എന്തൊക്കെ സംഭവിക്കുമെന്നറിയാം. അതിന് പിന്നാലെ നാട്ടിലെത്തിയ, അതായത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായ റോക്കിക്ക് ഇതിനെതിരെ എന്തൊക്കെ ഇനി അടുത്ത തിരിച്ചടികൾ ഉണ്ടാകുമെന്നും കാണേണ്ടതായിട്ടുണ്ട്.
You are watching.
You are watching
You're watching me
And you're watching me on metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.